കോടതി വിധി പുറത്തേക്ക് വരുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്. കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. കൂട്ടബലാത്സംഗം ഉൾപ്പെടെ കുറ്റം തെളിഞ്ഞിരിക്കുന്നു. പൾസർ സുനി മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാർ എന്ന് തെളിഞ്ഞിരിക്കുന്ന നിമിഷങ്ങളിലേക്കാണിപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ആരെല്ലാമാണ് എന്നുള്ളതാണ്. പൾസർ സുനി ഒന്നാം പ്രതി, അതിന് ശേഷം 6 പ്രതികളാണ് നിലവിലിപ്പോൾ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കൃത്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നതിൽ കുറ്റക്കാർ എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. സുനിൽ കുമാർ എന്നുള്ള പൾസർ സുനി, മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജേഷ്, സലിം, പ്രദീപ് എന്നീ 6 പ്രതികളാണ് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഇവർ കുറ്റക്കാർ എന്ന് തന്നെയാണ് കോടതി വിധി വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് 7-ാം പ്രതിയായ ചാർലി തോമസിൽ തുടങ്ങുന്നത്. 8-ാം പ്രതി ദിലീപ്, അതിനുശേഷം 9-ാം പ്രതി സനൽകുമാർ, പിന്നീട് പ്രതി ചേർക്കപ്പെട്ട 10-ാം പ്രതിയായ ശരത് ജി നായർ. അവരുടെ കൂടെ വിധി അറിയേണ്ടതുണ്ട്. Kerala കാത്തിരുന്ന വിധിയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആദ്യത്തെ 6 പ്രതികൾ, പൾസർ സുനി മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാർ, കൂട്ടബലാത്സംഗം ഉൾപ്പെടെ കുറ്റം തെളിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രോസിക്യൂഷൻ ഉയർത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുന്നു. 6 ആദ്യ പ്രതികൾ കുറ്റക്കാർ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിഷ, ജിജീഷ്, നിലവിൽ അവിടെ നിന്നും നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അവരിലേക്ക് എത്താം. സുനിൽ കുമാർ എന്ന പൾസർ സുനി ഒന്നാം പ്രതി കുറ്റക്കാരൻ, മാർട്ടിൻ ആന്റണി, വിജേഷ്, മണികണ്ഠൻ, സലിം, പ്രദീപ് എന്നീ 6 പ്രതികൾ ഇതിൽ കുറ്റക്കാർ എന്ന് തെളിയുകയാണ്. ആദ്യ 6 പ്രതികൾ കുറ്റക്കാർ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിജീഷ, പറയൂ. നമുക്ക് ഐസണിലേക്ക് പോകാം. ഐസൺ, നിലവിലിപ്പോൾ സുനിൽ കുമാർ എന്ന പൾസർ സുനി ഒന്നാം പ്രതി മുതൽ 6 പ്രതികൾ കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ തെളിഞ്ഞിരിക്കുകയാണ്. 6 പ്രതികൾ കുറ്റക്കാർ എന്ന് തന്നെയാണോ നിലവിൽ ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നത്? പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദങ്ങളെല്ലാം, ഈ കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ളവയെല്ലാം 6 പ്രതികൾക്കും മേൽ ചാർത്തപ്പെട്ടിരിക്കുന്നു. കുറ്റക്കാർ എന്ന് തന്നെയാണോ തെളിഞ്ഞിരിക്കുന്നത്? ദിലീപിന്റെ വിഷയം അല്പനിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വരും. ദിലീപ് കുറ്റവിമുക്തൻ, ദിലീപിനെ വെറുതെ വിട്ടു എന്നതടക്കമുള്ള വിധികളിലേക്കാണ് വരുന്നത്. ദിലീപിനെ വെറുതെ വിട്ടു, ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. 6 പ്രതികൾ, ആദ്യത്തെ 6 പ്രതികൾ കുറ്റക്കാർ. തുടർന്ന് 7-ാം പ്രതിയായ ചാർലി തോമസിനെയും വെറുതെ വിട്ടിരിക്കുന്നു. ചാർലി തോമസ് കഴിഞ്ഞ 8-ാം പ്രതിയായ ദിലീപിനെയും വെറുതെ വിട്ടു. ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. ഏറ്റവും നിർണായകമായ ഒരു വിധി തന്നെയാണ് Kerala കാത്തിരുന്ന ആ നിമിഷമാണ്. ദിലീപ് ഇതിലേതു രീതിയിലായിരിക്കും വിധി വരിക എന്നുള്ളത് നോക്കുകയായിരുന്നു. ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളും, ബലാത്സംഗം ഉൾപ്പെടെയുള്ള ക്രൂരകൃത്യങ്ങൾ നടത്തിയ 6 പ്രതികളും കുറ്റക്കാർ. തുടർന്നുള്ള 7-ാം പ്രതി മുതൽ ഉള്ളവരെ കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഐസണിലേക്ക് പോകാം. ഐസൺ, പറയൂ നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ. ദിലീപിന് ആശ്വാസമാകുന്നു അല്ലേ?
തീർച്ചയായും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് രോഹിണി, ദിലീപ് കുറ്റവിമുക്തനാണ്, ഗൂഢാലോചന കുറ്റം തെളിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെക്കുറിച്ച് കുറച്ചുകൂടി വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഏത് രീതിയിലാണ് അത് ആ കണ്ടെത്തലിലേക്ക് കോടതി എത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. 1 മുതൽ 6 പ്രതികൾ, അതായത് ഒന്നാം പ്രതി പൾസർ സുനി മുതൽ 6 പ്രതികൾക്ക് 6 പ്രതികൾ കുറ്റം ചെയ്തതായി തെളിയുകയും അതുപോലെ തന്നെ 7ഉം 8ഉം പ്രതികളെ വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എട്ടാം പ്രതി ആയ ദിലീപ് അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ എന്നു പേരുള്ള ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ട് കോടതി അല്ലെങ്കിൽ അത്തരത്തിൽ കുറ്റക്കാരനല്ല എന്ന് ബോധ്യപ്പെട്ട് വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗൂഢാലോചനയ്ക്ക് തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ് ഇത്തരമൊരു കുറ്റകൃത്യം നടത്തുന്നതിനെ അല്ലെങ്കിൽ ഇതൊരു ബലാത്സംഗ കുറ്റം നടത്തുന്നതിന് പ്രേരണ നൽകി എന്നൊരു ആരോപണമാണ് ദിലീപിന് നേരെ ഉണ്ടായിരുന്നത്. ഇത് കൃത്യമായി കോടതിയിൽ തെളിയിക്കാനുള്ള സാധ്യത തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല, ദിലീപ് ഉൾപ്പെട്ട ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ, അവർക്കെതിരെയുണ്ടായ ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായി നിലനിൽക്കുന്നുണ്ട്. എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു എന്നാണ് 1 മുതൽ 6 വരെയുള്ള കേസുകൾ, 6 വരെയുള്ള പ്രതികളുടെ കാര്യത്തിൽ വളരെ കൃത്യമായി കോടതി പറഞ്ഞത്. അതായത് ഗൂഢാലോചന, അതുപോലെ തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന നീക്കം, അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അതുപോലെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളും തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് വളരെ കൃത്യമായി തന്നെ കോടതി 6 പ്രതികളിൽ കണ്ടെത്തിയിരിക്കുന്നു. അതായത് സുനിൽകുമാർ എന്ന് പറയുന്ന പൾസർ സുനിയെയും അതുപോലെ തന്നെ സുനിൽ കുമാർ എന്ന പൾസർ സുനിയും അതുപോലെ തന്നെ മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, അതുപോലെ സലിം, പ്രദീപ് എന്നീ 6 വരെയുള്ള പ്രതികൾ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ 7-ാം പ്രതിയും 8-ാം പ്രതിയും, അതായത് ചാർലി തോമസും അതുപോലെ തന്നെ ദിലീപും കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി മറ്റു രണ്ടു പേരുടെ കാര്യങ്ങളുണ്ട്. ശരത് എന്ന് പറയുന്നൊരു 10-ാം പ്രതിയുണ്ട്. അതുപോലെ തന്നെ സുനികുമാർ എന്ന് പറയുന്ന ഒരു 9-ാം പ്രതിയുമുണ്ട്. അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ദിലീപിനെ വെറുതെ വിട്ടു എന്ന ഏറ്റവും സുപ്രധാനമായൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇനി ശിക്ഷാവിധി ഉണ്ടാവുക ഇതിനുശേഷമായിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക. ഈ 6 പ്രതികളുടെ ശിക്ഷാവിധിയായിരിക്കും ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം ഈ IT act പ്രകാരമുള്ള കുറ്റകൃത്യത്തെ സംബന്ധിച്ചൊരു പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നതാണ്. അത്തരത്തിലൊരു അത് ഏത് രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്? ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്ന് കൃത്യമായി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ IT act പ്രകാരമുള്ള ശിക്ഷ അല്ലെങ്കിൽ നടപടി ഏതാണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം ലഭ്യമായിട്ടില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ IT act നിലനിൽക്കുമോ എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇനിയും നമുക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ന് ഏറെ ആകാംക്ഷയോടെ ലോകം കാത്തിരുന്ന അല്ലെങ്കിൽ മലയാളികളെല്ലാം കാത്തിരുന്ന ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു, അതായത് ദിലീപിനെ വിചാരണ കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിലീപ് ഉൾപ്പെട്ടുന്ന ഒരു ഗൂഢാലോചനയും അതുപോലെ തന്നെ ഈ പ്രേരണ കുറ്റവും തെളിയിക്കാൻ പ്രോസിക്യൂഷനായിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദിലീപ് എട്ടാം പ്രതിയാണ്. ഏഴാം പ്രതിയും എട്ടാം പ്രതിയെയും വെറുതെ വിട്ടിരിക്കുന്നു എന്ന നിർണായക വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും ഏറെ ഗൗരവത്തോടെ നോക്കിക്കണ്ട ദിലീപിൻ്റെ വിഷയം തന്നെയാണ് പരാമർശിക്കപ്പെടുന്നത്. ദിലീപ് ഈ കേസിൽ
നടന്ന ഒരു കേസ് Kerala ചരിത്രത്തിലേ ഇല്ല. ഒരു തെളിവ് പോലും ഇല്ലാതെ ഈ മനുഷ്യനെ നമുക്കറിയാം, പോലീസ് എഴുതി പിടിപ്പിക്കുന്നതല്ല യഥാർത്ഥ മൊഴിയായാലും പോലീസിന് എന്ത് വേണോ എഴുതി പിടിപ്പിക്കാം. കോടതി എന്ന് പറയുന്നത് സാധാരണക്കാരന് പോലും അവരുടെ കാര്യങ്ങൾ പേടിയില്ലാതെ ഭയമില്ലാതെ വന്ന് പറയാൻ പറ്റുന്നതാണ് കോടതി. ആ കോടതിയിൽ, ഇന്ത്യയിലെ പരമോന്നത കോടതിയിൽ നമുക്ക് വിശ്വാസമുണ്ടായിരുന്നു. Kerala ത്തിലെ പൊതുസമൂഹത്തിൽ ഏതൊരാൾക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്, ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് ആ മനുഷ്യനെ തെളിവുണ്ടെന്ന് 17 വ്യക്തമായ തെളിവുണ്ടെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം തെളിവിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ്. നമുക്കറിയാം, ഈ കേസ് വിചാരണയുടെ അവസാന ഘട്ടത്തിലാണ് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടയില്ല വെടിപൊട്ടിച്ചുകൊണ്ടെന്ന് കുറെ തെളിവുകളുമായിട്ട് വന്നത്. എന്തെങ്കിലും Kerala പോലീസിന്റെ കയ്യിൽ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പിന്റെ തെളിവ് ഉണ്ടായിരുന്നെങ്കിൽ അവർ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പിറകെ പോവില്ലായിരുന്നു. 1% പോലും ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു കള്ളക്കേസിൽ എങ്ങനെയാ തെളിവുണ്ടാക്കാൻ പറ്റുന്നത്? ചാനലുകാർക്കും പോലീസുകാർക്കും എന്തും പറയാം അല്ലെ? നമ്മുടെ ഈ ഈ ഈ ഈ സമൂഹത്തിന്റെ കാര്യം അതാണ്. ഏത് രീതിയിൽ വേണോ ആ വാർത്തകളെ വളച്ചൊടിക്കാം. യഥാർത്ഥ വിധി ജഡ്ജിയാണ് തീരുമാനിക്കുന്നത്. ആ ജഡ്ജി ഓരോ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് വിധി പറഞ്ഞിരിക്കുന്നു. അതായത് യഥാർത്ഥ ഇര എന്താണെന്ന് ബോധ്യപ്പെട്ടു. Kerala പൊതുസമൂഹം തിരിച്ചറിഞ്ഞതാണ്. ദൈവത്തിന് നന്ദി. Kerala ത്തിലെ എല്ലാ പൊതുജനങ്ങൾക്കും നന്ദി അറിയിക്കുന്നു.
വെറുതെ വിട്ടതിൽ ആശ്വാസം എന്നാണ് ദിലീപുമായി അടുത്ത വൃത്തങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കാളിയായില്ല, കോടതിയിൽ വിശ്വാസമുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ദിലീപ് കുറ്റവിമുക്തനായതിൽ അങ്ങേയറ്റം സന്തോഷമെന്നാണ് ദിലീപുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജിജീഷിലേക്ക് പോകുന്നു. ജിജീഷ് പറയൂ. ജിജീഷ് കേൾക്കാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ദിലീപുമായി ബന്ധപ്പെട്ട ആളുകൾ അവർ മധുര വിതരണം നടത്തുന്നു, ലഡു വിതരണം നടത്തുകയും എല്ലാം തന്നെ ചെയ്തുകൊണ്ട്. കേൾക്കാം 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 കേൾക്കാം. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ദിലീപ് ആരാധകരുടെ ഒരു ആഹ്ലാദം ആണ്. ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവർ മധുര വിതരണവുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അല്പം മുമ്പ് നമ്മളോട് പ്രതികരിച്ച ആളുകളടക്കം പറഞ്ഞിരുന്നത് ദിലീപിനെ വേട്ടയാടുകയായിരുന്നു, തുടക്കം മുതൽ തങ്ങൾക്ക് ഈ കേസിന്റെ സ്ഥിതി ഇങ്ങനെയാണ് എന്ന് അറിയാമായിരുന്നു, അത് തന്നെ ഇപ്പോൾ നടന്നിരിക്കുന്നു എന്നെല്ലാമാണ് ഇപ്പോൾ ഇവർ നമ്മളോട് അല്പം മുമ്പ് പോലും പ്രതികരിച്ചത്. ഇപ്പോൾ ഒരു മധുര വിതരണം കൂടി നടത്തി കടന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ആർപ്പ് വിളിച്ചും സന്തോഷം പങ്കിട്ടുമെല്ലാം തന്നെയാണ് ഇവിടെ ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്ന ഒരു വിധിയെ അവർ സ്വീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ, പ്രതികരണങ്ങൾ എല്ലാം തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകൾ ഇവിടെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വിധിന്യായം കേൾക്കുന്നതിനെല്ലാം വരികയൊക്കെ ചെയ്തിരുന്നു. നിരവധി ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായി എത്തുകയൊക്കെ ചെയ്തിരുന്നു. അവരെല്ലാം എന്താണ് വിധി എന്നറിയാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്. എന്താണ് ഈ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയെന്നിപ്പോൾ വിധി വരുന്നത്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായം.
പ്രതീക്ഷിച്ചതാണോ ഈ വിധി?
അതെ അതെ.
അതെ, പ്രതീക്ഷിച്ചൊരു വിധിയാണോ വന്നിരിക്കുന്നത്?
ആ ആ, നല്ല അഭിപ്രായമാണ്.
എന്താ ഈ വിധിയോടുള്ള ഒരു പ്രതികരണം? വിധിയോടുള്ള പ്രതികരണം? ഇപ്പൊ വിധി അറിഞ്ഞല്ലോ, ദിലീപിനെ കുറ്റവിമുക്തനാക്കി, എങ്ങനെയാണ്?
കോടതി പറഞ്ഞല്ലോ വിധി, അത് തന്നെ കാര്യം, വേറെ കുഴപ്പമൊന്നുമില്ല. കോടതിയാണ് തീരുമാനിക്കുന്നത്. കോടതി തീരുമാനിച്ചു ദിലീപ് കുറ്റക്കാരനല്ല, അത് തന്നെ.